തിരിച്ചറിയുകയാണ്. സംസ്ഥാന ഗവൺമെന്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ പഴി പറയുമ്പോൾ നീതി ആയോഗ് വന്നതിന് ശേഷം പദ്ധതി തീരുമാനിക്കുന്നതും ഓണറേറിയം തീരുമാനിക്കുന്നതും പുതിയ സംരംഭങ്ങളിലേക്ക് പോകുന്നതുമെല്ലാം സംസ്ഥാന ഗവൺമെന്റിന്റെ തന്നെ ബാധ്യതയാണ്. പണം കൊടുക്കുക എന്നുള്ള ഒറ്റ ബാധ്യത മാത്രമാണ് കേന്ദ്ര ഗവൺമെന്റിനുള്ളത്. ആ പണം ആർക്ക് കൊടുക്കണം? അത് കാറ് വാങ്ങിക്കണമോ, ഡി പി എമ്മിന് കൊടുക്കണമോ, സ്പെഷ്യാലിറ്റിയിൽ ഇരിക്കുന്ന ഡോക്ടർക്ക് കൊടുക്കണമോ, അനധികൃതമായി പിൻവാതിലിലൂടെ നിയമനത്തിന് കൊടുക്കണമോ എന്ന് തീരുമാനിക്കേണ്ടത് കേരളത്തിലെ സർക്കാരാണ്. അതുകൊണ്ട് തന്നെ ആശമാർക്ക് ഇരുപത്തൊരായിരം രൂപ മാസം കൊടുക്കുന്നതിന് ഈ സർക്കാരിന് യാതൊരു വിധമായ ബാധ്യതയും ഉണ്ടാകില്ല. മറ്റനാവശ്യ ചെലവുകൾ ഇന്ന് തന്നെ ഇന്ന് കേരളത്തിലെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ വകുപ്പുകളുടെയും വാഹനങ്ങൾ തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട്. വൃത്തി എന്ന് പറയുന്ന ഒരു പദ്ധതി നടപ്പാക്കുന്നതിന് ഇന്ന് എത്രായിരം കോടി രൂപയുടെ ധൂർത്താണ് ഇന്ന് സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്. ക്ലീൻ കേരളയുടെ പേരിൽ ധൂർത്ത് നടത്തുന്നവർ ഇതിന്റെ എല്ലാ ധൂർത്തുകളും അവസാനിപ്പിച്ചുകൊണ്ട് കേരളത്തിന്റെ പൊതു മനസാക്ഷിയെ മുൻനിർത്തിക്കൊണ്ട് കേരളത്തെ ആശമാരുടെ ജീവിത പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള മുഴുവൻ സമരങ്ങൾക്കും ഈ സമരം തുടരും. ഈ സമരത്തിന് കേരളത്തിലെ മുഴുവൻ മനസാക്ഷിയുടെയും അംഗീകാരമുണ്ട്, ഹൃദയത്തിന്റെ അംഗീകാരമുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാവിധ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് എന്നോടൊപ്പം എത്തിച്ചേർന്നിരിക്കുന്ന അടൂർ മുനിസിപ്പാലിറ്റിയുടെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവരുടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അടൂരിന്റെ ഉൾപ്പെടെ പത്തനംതിട്ട ജില്ലയുടെ മൊത്തം അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
ശ്രീ സുരേഷ് കുഴുവേലി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഞാൻ നേരത്തെ തെറ്റായിട്ടാണ് വായിച്ചത്, ക്ഷമിക്കണം. അടുത്ത ശ്രീ റോയി ചേരമർ സംഘ നേതാവിനെ വിളിക്കുന്നു. സമയം പാലിക്കണമെന്ന് വീണ്ടും അറിയിക്കുന്നു.